ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവ നഗരിയിൽ നിന്നും ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് ലിറ്റിൽ കൈറ്റ്സിലെ അംഗങ്ങളാണ്. കൊട്ടോടി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളാണ്. നമുക്ക് ഇവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് ഇവരോട് തന്നെ ചോദിച്ചറിയാം. എങ്ങനെയാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുന്നത്?
ഇവിടുന്ന് മാനേജ്മെന്റ് കമ്മിറ്റി നമുക്ക് ഓരോരോ ഡ്യൂട്ടി തന്നിട്ട്, അത് ഓരോരോ സ്ഥലത്ത് ഡ്യൂട്ടി തന്നിട്ട് നമ്മ അത് ചെയ്യും.
അതിപ്പം കലോത്സവത്തിന്റെ ഭാഗമായിട്ട് ഇതിനു മുമ്പ് സ്കൂളിൽ എങ്ങനെയാണ് ലിറ്റിൽ കൈറ്റ്സിന്റെ പ്രവർത്തനം?
എല്ലാ ബുധനാഴ്ചയും മോർണിംഗ് ഓർ ഈവനിങ് ക്ലാസ് ഉണ്ടാവും ലിറ്റിൽ കൈറ്റിന്റെ.
അപ്പം എന്താണ് അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ സ്കൂളിൽ ചെയ്യുന്നത്? ഇപ്പം NSS സ്റ്റുഡൻസും അവരെല്ലാം ചെയ്യുന്ന പോലെ നിങ്ങളുടെ പ്രവർത്തനം എങ്ങനെയാണ്?
ആനിമേഷൻ, ഇങ്ങനെ എന്തെല്ലോ ഐടിനെ പറ്റിയിട്ട് പഠിക്കുന്നത്.
ഇതിന് നേതൃത്വം നൽകുന്നത് ആരാണ് സ്കൂളിൽ?
അനിൽ സർ.
അനിൽ സാർ. അപ്പൊ നമുക്ക് അനിൽ സാറിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ അറിയാം. സാർ, ഈ ലിറ്റിൽ കൈറ്റ്സ് എന്ന് പറയുമ്പോൾ പ്രധാനമായും എന്താണ് ഉദ്ദേശിക്കുന്നത് ഈ ഒരു കൂട്ടായ്മ കൊണ്ട്?
കേരള സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗമായിട്ടുള്ള ഒരു IT ക്ലബ്ബാണ് little club, little Kites unit എന്ന് പറയുന്നത്. കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ഹൈസ്കൂളുകളിൽ ലിറ്റിൽ കൈറ്റ്സ് പ്രവർത്തിക്കുന്നുണ്ട്. എട്ടാം ക്ലാസ് മുതലാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്.
അപ്പോ കുട്ടികൾ എങ്ങനെ സെലക്ട് ചെയ്യുന്നത് ഒരു ടീമിൽ?
കുട്ടികൾക്ക് നമ്മൾ എട്ടാം ക്ലാസ്സിൽ അഭിരുചി പരീക്ഷ നടത്തും. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തിയിട്ട് ആ ടെസ്റ്റിൽ ഒരു മിനിമം സ്കോർ ചെയ്യുന്ന ആൾക്കാണ് ഒരു 30 പേര് അല്ലെങ്കിൽ 40 പേരുള്ള ഒരു യൂണിറ്റ് ആണ് ഓരോ സ്കൂളിനും അനുവദിക്കാറ്.
പെൺകുട്ടികളും ആൺകുട്ടികളും?
പെൺകുട്ടികളും ആൺകുട്ടികളും അടങ്ങുന്ന ഒരു യൂണിറ്റ് ആണിത്. അതെ.
ഇപ്പം സ്കൂളിൽ നടത്തുന്ന പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ കലോത്സവത്തിന്റെ ഭാഗമായി നടത്തുന്ന പ്രവർത്തനങ്ങളും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം അങ്ങനെയുണ്ടോ?
സ്കൂളിൽ നടത്തുന്നത് IT club ആയതുകൊണ്ട് ഇവർക്ക് ഒരു പ്രത്യേക സിലബസിലാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ പോകുന്നത്. പക്ഷേ കലോത്സവങ്ങളിൽ ഐടിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഇതിന്റെ പിന്നെ കുട്ടികളുടെ പരിപാടികൾ റെക്കോർഡ് ചെയ്യുക, വീഡിയോസ് തയ്യാറാക്കുക, അത് പിന്നെ സ്കൂൾ വിക്കി പോലുള്ള മാധ്യമങ്ങളിൽ അപ്ലോഡ് ചെയ്യുക. പിന്നെ ഇവിടെ സബ് ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ സംഘാടക സമിതി ആവശ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ട് ഈ കള്ളാർ പഞ്ചായത്തിലെ ഏക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് കൊട്ടോടി. അപ്പോൾ ഓരോ ദിവസവും 20 കുട്ടികളെ വെച്ചിട്ട് 3 ദിവസങ്ങളായി 60 കുട്ടികളെ, പെൺകുട്ടികളും ആൺകുട്ടികളും അടങ്ങുന്ന 60 കുട്ടികളെയാണ് ഇവിടെ വളണ്ടിയേഴ്സ് ആയിട്ട് ഇവരെ സഹായിക്കാൻ വേണ്ടി നമ്മൾ വിട്ടുകൊടുത്തിരിക്കുന്നത്.
അപ്പം ഇതിനു മുൻപ് പ്രത്യേക പരിശീലനം എന്തെങ്കിലും കുട്ടികൾക്ക് നൽകാറുണ്ടോ? അല്ല, ഇപ്പൊ കലോത്സവം ആദ്യമായിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. അപ്പം
അല്ല, സ്കൂളുകളിലെ സ്കൂൾ യുവജനോത്സവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. മറ്റു ക്ലബ്ബുകളുമായിട്ട്, JRC പോലുള്ള മറ്റു ക്ലബ്ബുകളുമായിട്ട് സംയുക്തമായിട്ട് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ അവർ ചെയ്യാറുണ്ട്. അപ്പൊ അതിന്റെ പരിശീലനം അവർക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെ വരുന്നത്.
അപ്പം ഈ കുട്ടികൾ ഈ ക്ലബിൽ ഏർപ്പെടുമ്പം ഈ സമയം രാവിലെ 10 മണി തൊട്ട് 4 മണി വരെ ക്ലാസ് ടൈം ആണല്ലോ. അപ്പൊ അത് കഴിഞ്ഞുള്ള സമയത്താണോ അല്ല?
ആ ലിറ്റിൽ കൈറ്റ്സിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് അതിന്റെ ആഴ്ചയിൽ ഒരു ദിവസമാണ്. അത് നമ്മുടെ മറ്റ് ടൈം ടേബിളിനെ ബാധിക്കാത്ത രീതിയിൽ രാവിലെ 9 മണി മുതൽ 10 മണി വരെയാണ് ബുധനാഴ്ചകളിൽ.
പിന്നെ ശനിയാഴ്ചകളിലോ ആവശ്യപ്പെട്ടാൽ നമുക്ക് അവധി ദിവസങ്ങളിലോ കുട്ടികളെ വിളിപ്പിക്കാനുള്ള പെർമിഷൻ ഉണ്ട്, കുട്ടികളെ ഈ ലിറ്റിൽ കൈറ്റ്സിന്റെ അംഗങ്ങളെ ആക്റ്റീവ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി.
കലോത്സവത്തിന്റെ സ്റ്റേജ് ഇതര മത്സരങ്ങൾ ആ ദിവസങ്ങളിൽ ആക്റ്റീവ് ആയിരുന്നു?
ഇല്ല, സ്റ്റേജ് ഇതര മത്സരങ്ങളിൽ നമ്മൾ 18-ാം തീയതി, അതായത് സ്റ്റേജ് മത്സരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വളണ്ടിയേഴ്സിന് ആവശ്യപ്പെട്ടിരുന്നത്. ഇന്നലെ മുതലാണ് ഇവിടെ വരാൻ തുടങ്ങിയത് നമ്മൾ.
ഇപ്പം എത്ര കുട്ടികളാണ് ഇവിടെ?
ഇന്ന് 20 കുട്ടികളോളം വന്നിട്ടുണ്ട്. എല്ലാ 3 ദിവസങ്ങളിലായിട്ട് 20, 20, 60 കുട്ടികളാണ് ഇവിടെ വരുന്നത്. നമുക്ക് 110 കുട്ടികളോളം ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് ഉണ്ട്. ഇപ്പൊ നിലവിൽ വന്നിരിക്കുന്നത് ഒമ്പതിലെയും പത്തിലെയും കുട്ടികളാണ്.
കാസർഗോഡ് ജില്ലയിലെ മറ്റു സ്കൂളുകളിലും ഇത്?
ലിറ്റിൽ കൈറ്റ്സ് എല്ലാ സ്കൂൾ, കേരളത്തിലെ തന്നെ എല്ലാ സ്കൂളുകളിലും, ഹൈസ്കൂളുകളിൽ ലിറ്റിൽ കൈറ്റ്സിന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്.
ഇതിന് ഇവർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗ്രേഡോ അങ്ങനെ എന്തെങ്കിലും?
ഇവർക്ക് പിന്നെ SSLC പരീക്ഷ ഗ്രേസ് മാർക്കൊക്കെ കിട്ടും. ഇവരുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ITI ബന്ധപ്പെട്ടാണ്. പൂർണ്ണമായി IT related ആയ ക്ലബ്ബാണിത്. പക്ഷെ ഇതുപോലുള്ള പ്രത്യേക സാഹചര്യങ്ങൾ ഇവിടെ വളണ്ടിയേഴ്സ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നതേ ഉള്ളൂ. IT ക്ലബ്ബാണിത് ശരിക്കും. ഇവിടെ പ്രവർത്തനം ആനിമേഷൻ, പ്രോഗ്രാമിംഗ്, ഇതുപോലെ ITI ബന്ധപ്പെട്ട പ്രോഗ്രാമിംഗ് കാര്യങ്ങളൊക്കെയാണ് ഇവർ ചെയ്യുന്നത്.